എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ അതാ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കവിടെ മൂടി വയ്ക്കാം. ഇനി ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് 3/4 കപ്പ് ശർക്കര ചിരണ്ടിയതിട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ശർക്കര നല്ല രീതിയിലൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായി ഇതുപോലെ മെൽറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് 1 കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മെൽറ്റായ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയം അത്ര ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് ശർക്കരയും തേങ്ങയും അവലുമൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ആ സമയത്ത് ഫ്ലെയിമും കൂടി അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ഗോതമ്പ് പൊടിയിൽ നിന്നും ഓരോ ബോളാക്കി എടുത്ത് ചപ്പാത്തി പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് നല്ല റൗണ്ട് ഷേപ്പ് വരണമെന്നൊന്നുമില്ല, നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചപ്പാത്തിയെല്ലാം പരത്തി മാറ്റി വയ്ക്കാം. ഇനി ഓരോ ചപ്പാത്തി എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഫില്ലിങ് നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് നടുവിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചൊന്ന് പരത്തി കൊടുക്കാം. ഇനി വേറൊരു ചപ്പാത്തി അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്ത് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ അടപ്പോ എന്തെങ്കിലും പാത്രമോ വെച്ച് ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ രീതിയിൽ ഇതിനെ തയ്യാറാക്കിയെടുക്കാം. വീണ്ടും അതുപോലെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഓരോ ചപ്പാത്തി വെച്ച് കൊടുത്ത് ഫില്ലിങ്ങും വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് പരത്തി കൊടുക്കണം. പിന്നീട് വേറൊരു ചപ്പാത്തി ഇതേപോലെ മുകളിലാക്കി വെച്ച് കൊടുത്ത് പാത്രം കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്കെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. പിന്നീട് ഇത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം തിരിച്ചും മറിച്ചും ഒരു 4-5 തവണ ഇട്ട് കൊടുത്ത് സൈഡൊക്കെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് പൊള്ളിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടിത് പൊള്ളി വരും. തിരിച്ചും മറിച്ചിടുമ്പോൾ കുറേശ്ശെ ഓയിൽ ഇതിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത് സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ടിത് വേർത്ത് വരും.
അപ്പോൾ അതായത് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും പാനിൽ നിന്നും മാറ്റിയെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഓയിലും കൂടി ബ്രഷ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ പൊള്ളിച്ചെടുക്കാം. ഇതുപോലെ നന്നായി പരുവായി വരുമ്പോൾ നമുക്ക് പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ചപ്പാത്തിയാണ്. അപ്പം മധുരം ഇഷ്ടമുള്ളവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. കറിയുടെ ഒന്നും ആവശ്യവുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ കൂടി ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.